ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലഞ്ച് റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. ഇവിടുത്തെ ചെറിയ മത്തനാണിത്, വലിയ മത്തനുമുണ്ട് ഇവിടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നല്ല വെജിറ്റബിൾ കറിയും capcicum കൊണ്ടുള്ള നല്ലൊരു ഉപ്പേരിയുമാണ്. നമ്മളിലധികം ആരും തന്നെ capcicum കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ capcicum കൊണ്ടുള്ള ഉപ്പേരി നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഇതേപോലെ. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തു. കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അതിൽ കുറച്ച് പരിപ്പും ചേർത്തിരുന്നു. ഒരു കഷ്ണം മുരിങ്ങക്കോലും അതിന് വേണ്ട സവാളയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്തു. അതിന് വേണ്ട മസാലപ്പൊടികളും ചേർത്ത് കുക്കറിൽ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് സ്റ്റവ് ഓണാക്കി കുക്കർ അടുപ്പത്ത് വെച്ചു. capcicum ഇതേപോലെ അരിഞ്ഞെടുത്ത് അതിൽ ഒരു കഷ്ണം സവാളയും കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും കാൽ ടീസ്പൂൺ ഇഞ്ചിയും കാൽ ടീസ്പൂൺ വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായി ഒന്ന് ചൂടായി വന്നപ്പോൾ അതിൽ എണ്ണയൊഴിച്ചു. രണ്ടോ മൂന്നോ വെളുത്തുള്ളി അല്ലിയും വറ്റൽമുളകും കടുകും ഇട്ടു. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ നാം തയ്യാറാക്കി വെച്ച capcicum ഉണ്ടല്ലോ, capcicum അതിലേക്ക് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് 2 മിനിറ്റ് വേവിച്ചാൽ മതി. അതിനുശേഷം ഒരു 3 സ്പൂൺ തേങ്ങയും ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റായിരുന്നു. ഫിഷ് കുഞ്ഞുമത്തിയാണ് കിട്ടിയത്. കുഞ്ഞുമത്തി കുറച്ച് ഫ്രൈ ചെയ്യുകയും കുറച്ച് പുളിയും മുളകുമിട്ട് കറി വെക്കുകയും ചെയ്തു. അതിനുശേഷം കറിയുണ്ടല്ലോ, കറിയൊന്ന് മൂപ്പിച്ചെടുത്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഫുഡ് രുചിയൂറും ഒരു ഹെൽത്തി ഫുഡല്ലേ. വെജിറ്റബിൾ വാങ്ങാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വലിയ മത്തങ്ങ എവിടെയുണ്ടെന്ന്. ഒരു കഷ്ണം വലിയ മത്തങ്ങ വാങ്ങിയിരുന്നു. വൈകുന്നേരം ആ മത്തങ്ങ കൊണ്ടൊരു പായസം ഉണ്ടാക്കി. മത്തങ്ങ പായസം നല്ല ടേസ്റ്റാണ്. അത് പിന്നെ തയ്യാറാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എല്ലാവരും ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.